സോമചാരി നോക്കി നിൽക്കുക. അപ്പം മനു ആനയുടെ കൊമ്പത്ത് പിടിച്ചിട്ടുണ്ട്, മൂന്നാം പപ്പൻ ആനയുടെ കൊമ്പത്ത് പിടിച്ചോണ്ടിരുന്നേ.
ആ.
ഞാൻ പറഞ്ഞ ആന ഞാനല്ലേ വിട്ടേ, അത് പൊക്കോട്ടെ, അത് പിന്നെ അത് എവിടെ പോയാലും ഞാൻ ഓടിച്ചിട്ട് എന്നെ പിടിച്ചോണ്ട് ഞാൻ കൊണ്ടുവരും.
ആ. പിടിച്ചു കൊണ്ടുവരാം.
ആളെ പാട് ഇച്ചിരി ഉള്ളു, ഒരു കൂരടയ്ക്കാൻ പോലെ ഉള്ളൂ, പക്ഷെ കയ്യിരിപ്പിച്ചിരി പ്രശ്നമാണ്.
ആ. ഓ.
ഞാൻ ഏറെ പിടിച്ചിട്ട് ഞാൻ കിടന്നിങ്ങനെ വട്ടം കറങ്ങുവാ. തിരുമേനി വേണ്ടി ഇരിപ്പുണ്ട്. ഇവനെ എന്താ മോനെ എന്താ മോനെ ചോദിച്ചു.
ഓ.
എൻ്റെ കയ്യിൽ നിന്ന് ലോറി പൊക്കി എടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ വെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇവിടെ എനിക്ക് കുത്തു കിട്ടുന്നു, ഇവിടെ ഇവിടെ കൊണ്ട് പൊട്ടിപ്പോയി ഇങ്ങനെ.
ഇവിടേക്ക്.
സോമച്ചാര അന്ന് ആനയുടെ ആനക്കാരൻ സോമച്ചാര.
ആ. ഉം ഉം.
അപ്പം മനു എൻ്റെ കൂടെ നിൽക്കുന്നത്, മൂന്നാനായിട്ട് മനു, ഞാൻ രണ്ടാമനായിട്ട് നിൽക്കുന്നത്.
ഉം ഉം. ഉം ഉം. ആ.
അപ്പം മൂന്നാമനൊന്നും അങ്ങനെ ആനയെ കയറി പിടിച്ചുകൊണ്ട് നടക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
ഉം ഉം.
ഞാൻ ആ സമയത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപിക്കും ഞാൻ, അത് അപ്പം മദ്യപിക്കുന്ന സമയമാണ്.
ഉം ഉം.
അപ്പം സോമചാരി നോക്കി നിൽക്കുക. അപ്പം മനു ആനയുടെ കൊമ്പത്ത് പിടിച്ചിട്ടുണ്ട്, മൂന്നാം പപ്പൻ ആനയുടെ കൊമ്പത്ത് പിടിച്ചോണ്ടിരുന്നേ.
ഉം.
ഞാൻ പറഞ്ഞു അങ്ങോട്ട് പിടിച്ചോണ്ട് പോടാ അതിനെന്ന് പറഞ്ഞു.
ഉം.
ഞാനെന്ത് ചെയ്ത് ഞാൻ നോക്കട്ടെന്ന് പറഞ്ഞു. ഒന്നും കാണിക്കത്തില്ലടാ ആനയെന്ന് പറഞ്ഞു. അങ്ങനെ മനുവിനെ കൊണ്ട് ഇങ്ങനെ പിടിച്ച് സോമച്ചാർക്ക് പറ്റിയില്ല.
ഉം.
അപ്പൊ തന്നെ ഒരു പാരവെപ്പ് വരാൻ തുടങ്ങി.
തുടങ്ങി.
ഒരു ദിവസം ഇങ്ങനെ നമ്മുടെ ഇവിടെ മറ്റേ ഷൊർണൂര് ഭാരതപ്പുഴയിൽ ആനയെ കഴുകി കഴുകി.
ഉം. ഉം ഉം.
അപ്പൊ ഞാൻ ആനയെ വെള്ളം കൊടുക്കാൻ കൊണ്ടുപോവാ.
ഉം.
വെള്ളം കൊടുക്കാൻ കൊണ്ടുപോയി. അപ്പൊ അടിച്ചോണ്ടാ കഴുകുന്നേ, അതിൻ്റെ അപ്പുറത്ത് ബാറുണ്ട്.
ഉം.
അപ്പൊ അവിടുന്ന് ബിയറൊക്കെ മേടിച്ച് വെള്ളത്തിൽ ഇട്ട് തണുപ്പിച്ചിട്ട്, അപ്പൊ എല്ലാവരും അടിക്കുന്നുണ്ട്, ഞാൻ മാത്രമല്ല എല്ലാവരും ഉണ്ട്, എല്ലാവരും അടിക്കുന്നുണ്ട്, നമ്മളടിക്കുന്ന മാത്രം കുറ്റം.
ഉം ഉം. സമ്പൂർണ്ണ സമ്പൂർണ്ണ മേളാണ് അപ്പൊ. അതെ അതെ. ആ. ആ.
ഞാൻ സോമച്ചാര് ഒന്ന് എന്തോ പറഞ്ഞ എന്നോട് പിണങ്ങി.
ഉം. ഉം.
അപ്പം രണ്ടാമത് ഞാൻ ആനയെ വെള്ളം കൊടുക്കാൻ കൊണ്ടുപോകും. അപ്പൊ ആന ഫ്രണ്ടിൽ ജെറ്റ് പോലെ പോവാണ്, വിട്ടു പോവാ.
ഓ ഓ.
അപ്പൊ ഞാൻ നോക്കി സോമഞ്ചാര എന്റെ ഫ്രണ്ടിൽ ഓടി വരുന്നില്ല. ഞാൻ ചോദിച്ചു എങ്ങോട്ടാന്ന് ചോദിച്ചു. ആന പോകുന്നെന്ന് പറഞ്ഞു.
ആ, ആ.
ഞാൻ പറഞ്ഞ ആന ഞാനല്ലേ വിട്ടേ, അത് പൊക്കോട്ടെ, അത് പിന്നെ അത് എവിടെ പോയാലും ഞാൻ ഓടിച്ചിട്ട് എന്നെ പിടിച്ചോണ്ട് ഞാൻ കൊണ്ടുപോകും, അതിനകത്ത് പേടിക്കണ്ട എന്ന് പറഞ്ഞു.
ആ. പിടിച്ചു കൊണ്ടുവരാം. ഉം. ഉം.
ആന വെള്ളം കുടിക്കാനല്ലേ പോന്നെ, പോട്ടെന്ന് പറഞ്ഞു.
ഉം.
സോമച്ചാരൻ്റെ കൂടെ വന്നു. എന്നിട്ട് പറഞ്ഞു അന്ന് അതിനെ ഒന്ന് അവിടെ നിന്ന് ഇരുത്തിക്കുകയെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എനിക്ക് സാമ്പിള് ടെസ്റ്റ് അടിക്കും തന്നെ.
വെല്ലുവിളി, ആദ്യത്തെ വെല്ലുവിളിയാണ്. ഉം.
അത് ഞാൻ പറഞ്ഞു സോമച്ചാര അതിനെ ഇരുത്താൻ വലിയ പണിയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ നേരെ പഠിക്കാൻ കൊടുത്തിട്ട് വെള്ളത്തിൽ അടിക്കും കൊടുത്തിട്ട് പഠിക്കുമ്പോൾ കയറി നാല് ചുമൻ ചോദിച്ചാൽ ആന നായിരിപ്പ് തന്നെ.
ഉം. ഉം.
സോമച്ചാരൊന്നും മിണ്ടിയില്ല, നേരെ എന്നെ നോക്കിയിട്ട് നടന്നങ്ങ് പോയി. അവിടുന്ന് ഞാൻ പിന്നൊരു അവിടെ പിന്നെ ഒരു രണ്ടാഴ്ച കൊണ്ട് കണ്ടുള്ള എനിക്ക്.
ഉം.
പിന്നെ ഒരു വിഷയമായി.
അപ്പളേക്കും അവിടുന്ന്. ഉം.
വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഇങ്ങനെ തള്ളയ്ക്ക് വിളിക്കും. എനിക്ക് ഈ തള്ളയ്ക്കൊക്കെ വിളിക്കുന്നത് എനിക്ക് ഭയങ്കര ദേഷ്യം.
ഉം.
അങ്ങനെ പുള്ളിക്കിട്ട് അടി കൊടുത്ത്.
ഇറങ്ങി.
പുള്ളിക്കിട്ട് സോമചാരല്ല, വേറൊരു പാപ്പാനാ.
ഉം.
ആ പുള്ളിക്കാരൻ ഉണ്ടാക്കിയ പ്രശ്നമാണ്. അപ്പം ഞാൻ ഈ ആന പൂരപ്പറമ്പിൽ കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഒക്കെ കമ്മിറ്റിക്കാർ പറയുന്ന സ്ഥലത്തല്ലേ എനിക്ക് നിർത്താൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
അത് ഞാൻ ഈ കുഞ്ചുവാനെ കൊണ്ട് നിർത്തുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു അവർ വലത്തെ കൂട്ടി ഞാൻ അതിനെ നിർത്തി, ഇടത്തെ കൂട്ടി ആനയെ നിൽപ്പുണ്ട്.
ഉം. ഉം.
ഇപ്പൊ കോലം വെച്ചിരിക്കുന്ന അയ്യപ്പനാനയാണ്, അങ്ങനെ മൂന്ന് അയ്യപ്പനാന.
ഉം. ഉം. ഉം.
കുഞ്ചുവാനോട് ഇപ്പുറത്തൂടെ കുഞ്ചുവാനെ ഇറക്കി, ഈ പുള്ളിക്കാരൻ ഇപ്പുറത്തൂടെ ആനയെ പിടിച്ചുകൊണ്ട് വരിക.
ഉം. ഉം.
ഇതിന്റെ കൊമ്പ് വന്ന് എൻ്റെ ചേർത്ത് കൊള്ളുക. ഞാൻ പറഞ്ഞ അണ്ണൻ എന്തുകൊണ്ടാണ് കാണിക്കുന്നതെന്ന്.
ഉം. ഉം.
അണ്ണനെ വലത്തെ കൂട്ടി നിർത്താൻ എൻ്റെ കമ്മിറ്റിക്കാരുടെ പറഞ്ഞു, നിങ്ങൾ നിർത്തിക്കൂ, ഞാൻ മാറ്റി നിർത്താം, ഞാൻ മാറ്റി നിർത്താമെന്നാണ്.
ഉം. ഉം.
എന്നോട് അവർ നിൽക്കാൻ പറഞ്ഞ സ്ഥലത്താണ് ഞാൻ നിന്നിരിക്കുന്നത്. എന്നെ എടുത്തു വഴിക്ക് എൻ്റെ തള്ളക്ക് കൊടുത്തു. നല്ല ചിറ്റിട്ട കമ്പായിരുന്നു എൻ്റെ കയ്യിൽ.
അവിടെ വെച്ച് സ്പോട്ടില്?
ഒരടിയും കൊടുത്തു. അപ്പോൾ പുള്ളി എന്നെ തോട്ടിക്ക് കെട്ടി. ഒരെണ്ണം കൂടെ കൊടുത്തു ഈ പുള്ളിയുടെ കൂടെ അങ്ങ് പൊട്ടിപ്പോയി. ഇവിടെ അടി കിട്ടിയ അത് കുന്നംകുളത്ത്.
അത് ഏത് സ്ഥലമായിരുന്നു? കുന്നംകുളത്ത്, ഞങ്ങളുടെ നാട്ടില്.
ആ അന്ന് വൻ വിഷയമായി. അവിടെ ആനയെ മാറ്റാൻ പറഞ്ഞു. ഞാൻ മാറ്റിക്കോളാം പറഞ്ഞു.
പരിപാടി കഴിഞ്ഞായിരുന്നു?
ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഞാൻ ആനയെ മാറ്റി.
മൊത്തം അലമ്പായി. അപ്പൊ പരിപാടി കൊളായി.
ആനമ്പായി. ആ ആന അയ്യപ്പനാനെ മാത്രം മതി എനിക്ക്.
കുറ്റം ആർക്ക് വന്നു? വന്നില്ലേ?
ഞാൻ ആ പ്രശ്നം ഉണ്ടാക്കിയിരുന്നായിരുന്നു.
അതെ.
ഞാൻ ഉണ്ടാക്കിയ പ്രശ്നമില്ല. ആരായാലും സ്വാഭാവികമായിട്ട് ഒരാളെ വെറുതെ വന്നിട്ട് നമ്മുടെ തള്ളക്ക് വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും?
ഇല്ല ഇല്ല.
ആർക്കായാലും ഇഷ്ടപ്പെടത്തില്ല. അന്ന് ഞാനും ഭ്രാന്ത് പിടിച്ചിറങ്ങുന്ന സമയമാണ്.
പ്രത്യേകിച്ച് ഈ ഒരു സമയം ചില ആനേനെ കൊണ്ട് പരിപാടി നിൽക്കുന്ന സമയത്തല്ല, എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പാപ്പാമാരും നല്ല ഹൈ BPയിൽ നിൽക്കുന്ന സമയമായിരിക്കും അല്ലേ ഉത്സവത്തിന്?
പിന്നെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയമായിരിക്കും.
ആ, അപ്പൊ ഇതും കൂടി ആയപ്പോ തീരുമാനമായി.
തീരുമാനമായി. അങ്ങനെ അവിടുന്ന് കേസായില്ല.
കേസൊക്കെ ആയോ? വാ.
അവർക്ക് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ആയിക്കോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിഷയമായിട്ട് അവിടുന്ന് മാറി. ആ ആ
കുഞ്ചുവിന് എത്ര നാള് കുഞ്ചുവിന് നിന്നു അങ്ങനെ? പിന്നെ
ഞാൻ എൻ്റെ അണക്കൂട്ടിലാണ് 2-3 മാസം അത്രയേ ഉള്ളൂ.
നാള് നിന്നിട്ടുള്ളൂ.
2-3 മാസം എന്തായാലും കാണും.
അതെല്ലേ. പൊതുവേ നമ്മളെ പലപ്പോഴും ശരത്തേട്ടനെ ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഉത്സവത്തിനൊക്കെ വരുമ്പോ ഒരു ആനപ്രേമി എന്ന നിലയിൽ ശരത്തേട്ടനൊക്കെ നോക്കി നിന്നിട്ടുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ശരത്തേട്ടൻ ഇത്ര അടുത്ത് ഒരു അവതാരിക എന്ന രീതിയിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്. ശരത്തേട്ടനെ കുറിച്ച് കേൾക്കുന്ന ഒരു നെഗറ്റീവ് കമന്റിൽ ആദ്യം വരുന്നത് എന്താണെന്ന് വെച്ചാല് ഒരു സ്ഥലത്തും ശരത്തേട്ടൻ ഉറച്ചു നിൽക്കില്ല എന്നുള്ളത്.
നിൽക്കത്തില്ല.
എന്തുകൊണ്ടാണ് ശരത്തേട്ടൻ അങ്ങനെ ഒരു പരാതി ശരത്തേട്ടനെതിരെ വന്നത്?
ഞാൻ ഉറച്ച ചെയ്യത്തില്ലെന്ന് പറയുന്നവര് ഞാൻ വളരെ ആനയ്ക്ക് മാത്രമേ നിന്നിട്ടുള്ളെന്ന് പറയുന്നു.
ആ, അതെ.
വളരെ ആനയ്ക്ക് 2 കൊല്ലം അടുപ്പിച്ച് ഞാൻ നിന്നിട്ടുണ്ട്.
ഉം. ഉം.
ഊട്ടുളി അനന്താനയ്ക്ക് നിന്നിട്ടുണ്ട്, ഊജിലായി നിന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അവിടുന്ന് എനിക്കെന്തേലും പറ്റാതായി കഴിഞ്ഞ് ഞാൻ പ്രതികരിക്കുകയും ചെയ്യും.
പോരും. ഉം.
ഞാൻ പറയും നിങ്ങൾ ആന നമുക്ക് വേറെ തന്നെ.
ഉം.
അങ്ങനെ ഇറങ്ങിപ്പോയിട്ടേ ഉള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ച് വിഷയങ്ങൾ വന്നിട്ടുണ്ട്.
അതുകൊണ്ടായിരിക്കും പൊതുവെ എല്ലാവരും ഇങ്ങനെ പറയുന്നത് അല്ലെ?
ആ ഞാൻ 2 മാസത്തെ പാപ്പാനാന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ. ആ, ഒന്ന് ദയവ് ചെയ്ത് കുറച്ചു നാളും കൂടി ഒന്ന് ആനയുടെ അടുത്ത് നിൽക്കൂ എന്നൊക്കെയുള്ള ഇത് പറയാറുണ്ട്.
എനിക്ക് പ്രശ്നമില്ല. ഞാൻ 2 മാസം കയറിയാലും ഒരു ആഴ്ച കയറിയാലും ഞാൻ ആ കയറുന്ന ഒരാഴ്ച എല്ലാവരും അറിയുന്നില്ലേ?
അതുണ്ട്.
ഏത് ലോകം അറിയുന്നുണ്ടല്ലോ, ആനയെ അറിയുന്നുണ്ട്.
എല്ലാ അതെ.
അത് മതി നമുക്ക്.
ഉം.
ഒരു മാസമോ ഒന്നരാഴ്ചയോ എന്തോ ആയിക്കോട്ടെ, ഞാൻ കീറുന്ന ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച തന്നെ ഞാൻ അതിനെ.
ഉം. ഓക്കെ. അത് നമ്മൾ നന്നായി നല്ല രീതിയിൽ തന്നെ ആ സീസണൊക്കെ എടുക്കുന്നു.
അത് നമ്മൾ ചെയ്യും. ഓ
ഓക്കെ, നമുക്ക് നമ്മൾ വീണ്ടും പഴയ കാര്യത്തിലേക്ക് വരാം. ഇനി അടുത്തത് നമ്മുടെ വാരിക്കാട് കാർത്തികേയൻ. എങ്ങനെയുണ്ടായിരുന്നു ആള്? സ്വഭാവം
സ്വഭാവം ഇച്ചിരി പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അത് ഇച്ചിരി ആകപ്പാടെ
അല്ല, ശരത്തേട്ടനോട് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്നറിയോ, ശരത്തേട്ടൻ കയറിയ ഒട്ടുമിക്ക ആനകളും അലമ്പിന് ഗോൾഡ് മെഡലും അതിനപ്പുറത്തെ മെഡലും മേടിച്ചാൽ പിന്നെ ചോദിക്കില്ല.
എല്ലാവരും
എന്നാലും അതൊരു പ്രേക്ഷകർ കേൾക്കാൻ കൊതിക്കുന്നതോട് ചോദിക്കും എങ്ങനെയുണ്ട്.
ആളെ ഇച്ചിരി ഉള്ളു, ഒരു കൂരടയ്ക്കാൻ പോലെ ഉള്ളൂ.
ആ
പക്ഷെ കയ്യിരിപ്പ് ഇച്ചിരി പ്രശ്നമാണ്.
അതെ.
ആ അത് പൂരപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ പുള്ളിക്ക് രണ്ട് വലത്തൊക്കെ വെക്കാൻ പറഞ്ഞാൽ പുള്ളി പറയും ഒരെണ്ണം വെച്ചിട്ട് പറയും ബാക്കി നിങ്ങളങ്ങ് വെച്ചോളാൻ പറയും.
ഓ.
അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ പൂരപ്പറമ്പിൽ ഇങ്ങനെ അമ്പലത്തിൽ പരിപാടിക്കൊക്കെ പോയിട്ട് അതിവിടെ നമ്മുടെ പറവൂരാ.
ഉം ഉം. ഉം
അപ്പം ഒരു വലത്തിങ്ങനെ വെച്ച് ഒരു വലത്തിങ്ങോട്ട് വെച്ച് രണ്ടാമത്തെ വലത്തും കൊണ്ട് പോകാൻ നേരത്ത് പുള്ളി എന്നെ ഇങ്ങനെ കിടന്ന് വാരുക.
ഉം ഉം. ഓ.
ഞാൻ ഏറത്തെ പിടിച്ചിട്ട് ഞാൻ കിടന്നിങ്ങനെ വട്ടം കറങ്ങുക. തിരുമേനി വേണ്ടി ഇരിപ്പുണ്ട്. മോനെ എന്താ മോനെ എന്താ മോനെ ചോദിച്ചു.
ഉം
ഞാൻ പറഞ്ഞു, ഒന്നുമില്ല തിരുമേനി, 5 മിനിറ്റ് അങ്ങനെ നിൽക്കട്ടെന്ന് പറഞ്ഞു. ഞാനിതൊന്നും കണ്ടില്ലാത്ത രീതിയിൽ അവിടെ തന്നെ 2 മിനിറ്റ് നിന്നു.
ഉം ഉം
വിട്ടിട്ട് പോകരുത്, നമ്മൾ നിൽക്കുന്ന രീതിയിൽ തന്നെ നിന്നോണം.
ഉം.
അങ്ങനെ നിന്ന് ആ വലത്തെടുത്ത് അവിടെ നിന്ന് പുള്ളിക്ക് ഞാൻ കൊണ്ട് ഒരു മുട്ടായി കൊടുത്ത്.
അതെന്തായിരുന്നു കാരണം? എന്ത് പെട്ടെന്ന് തോന്നലാണോ?
പുള്ളിക്ക് വലത്തിടാൻ പറ്റത്തില്ല.
ഓ, അതിഷ്ടമല്ല.
ആ വലത്തിടുന്നൊന്നും പുള്ളിക്ക് വലിയ താല്പര്യമില്ല.
ഓ, അങ്ങനെ ഇഷ്ടക്കേടാണോ?
അതിനൊക്കെ പുള്ളി പ്രശ്നമാണ്. പിന്നെ നമ്മൾ മേളിൽ കയറുന്ന വഴിക്ക് നടയൊക്കെ പൊക്കി തരും നമുക്ക് കയറാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം.
നമ്മൾ കയറി അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മളെ വാരും, നട പൊക്കി വെച്ചിട്ട് നമ്മളെ വാരും.
ഓ, അതെ, അത്രയ്ക്ക് നല്ല അനുഭവങ്ങളുള്ള.
അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഉണ്ട് പുള്ളിയുടെ നല്ല സ്വഭാവം. ഞാൻ ചാടി മേളിൽ കയറിയിട്ടുണ്ട് സത്യമായിട്ട്.
അതല്ല ഇക്ക് അല്ല, നമ്മള് കാല് വെച്ചിരുമ്പോ നമ്മള് കേറാനല്ല, അപ്പൊ അപ്പുറത്തെ
ആ കയറാൻ ആ പുള്ളി നമ്മളിങ്ങനെ കയറുന്ന വഴിക്ക് നമ്മുടെ കാലെ പിടിച്ചു വലിക്കും. അങ്ങനെയൊക്കെയുള്ള പരിപാടി ഉണ്ട് പുള്ളി.
പക്ഷെ അവിടുത്തെ കുത്തില്ലേ?
കിട്ടിക്കഴിഞ്ഞാൽ കുത്തുകയും ചെയ്യും.
ഉം. ശരത്തേട്ടന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിണ്ടാ?
ഒരു എനിക്ക് രണ്ടു വട്ടം കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ നട പൊക്കി കയറുമ്പോൾ ഞാൻ നോക്കും.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അതിന്റെ രീതി മനസ്സിലായി.
അല്ലേ അല്ലെ ഞാൻ മേളിൽ കയറി ഇരുന്നിട്ട് ഞാൻ കൂടെ നിൽക്കുന്നത് പറയും, ഇടപാട്ടി കൂട്ടാൻ പറയും.
ഉം ഉം.
അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അല്ലാതെ പറഞ്ഞാൽ ചില സമയത്ത് നമ്മളെ ഒതുങ്ങി കിട്ടിക്കഴിഞ്ഞാൽ ഒതുങ്ങി കിട്ടിയതാണ്.
ഓ.
അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത്.
ആ ആ.
ഇപ്പം പ്രശ്നമില്ലായ്മയൊന്നുമില്ല, ഇപ്പം പുള്ളിക്ക് പ്രശ്നമൊക്കെ തന്നെ ഉണ്ട്.
പൂരങ്ങളൊക്കെ അല്ല, പൂരങ്ങൾക്കാണോ കൂടുതലും പ്രശ്നം ഉണ്ടാക്കുക, അതോ വെറുതെ തറിയിൽ നിൽക്കുമ്പോഴും ആള് അലമ്പാണോ?
പുള്ളി തറി നിൽക്കുമ്പോൾ വരുമ്പോ പുള്ളി അങ്ങനെ പുള്ളി ഇച്ചിരി പ്രശ്നകാരിയാ.
ആ. അല്ല, ചില നാലാള് കൂടുമ്പോ ഒരു മിടുക്ക് കാണിക്കണതാണോ അതോ?
അതും കാണിക്കും പുള്ളി.
അതുണ്ട്, അത് കൂടുതലാവും.
അതുകൊണ്ട് പുള്ളി നമ്മൾ മേളിൽ കയറി കിട്ടി മേളിൽ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് വിഷയമില്ല.
ഉം. പിന്നെ ഇല്ല, അതുവരെ ആള്.
പിന്നെ ആ വണ്ടി അങ്ങനെ അങ്ങ് മുക്കോളൂ.
ഉം.
പിന്നെ നമ്മൾ ഇറങ്ങാൻ നേരത്തൊക്കെ നോക്കണം, തറയിലോട്ട് കൊണ്ടുവരുമ്പോ നോക്കണം, നമ്മൾ ഇറങ്ങത്തില്ലേ ആ സമയത്തൊക്കെ നോക്കണം.
ആ ആ. വരാൻ നോക്കണപ്പോ.
ആ നമ്മളെ വാരുവാണ്.
ഓ, അത്
മേളിൽ നിന്ന് അലക്കലും പിടിക്കലൊന്നുമില്ല. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് കയറി ഇരുന്നാൽ പിന്നെ ഒരു പ്രശ്നമില്ല പുള്ളി.
ആള് ഉഷാറാ,
ആ കാലനൊക്കെ അങ്ങനെ അങ്ങ് പൊക്കോളുവാണ്.
പൊക്കോളും.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം പുള്ളിക്കാരനെ.
ഉം.
അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
അല്ലാതെ എൻ്റെ ഇടയ്ക്ക് പ്രശ്നമൊന്നും കാണിച്ചില്ല. ഞാൻ പരിപാടി എടുത്തിട്ടുണ്ട് കുറച്ച്.
പ്രശ്നങ്ങള്. ഇത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ കുഞ്ചുവിനൊക്കെ ആയിട്ടുള്ള പങ്കെടുത്ത പൂരങ്ങളൊക്കെ ശരത്തേട്ടന് ഓർമ്മയുണ്ടോ?
കുഞ്ചാനയ്ക്ക് കുന്നംകുളം സൈഡിലാണ്.
കൂടുതലും കുന്നങ്ങളാണ് അനുഭവങ്ങൾ അവിടെ നിന്നാണല്ലോ.
ആ, കുന്നംകുളം സൈഡിലാണ്. അവിടെ നിന്ന് കുന്നംകുളം സൈഡാണ് കുഞ്ചാനയ്ക്ക് ഏകദേശം. പിന്നെ മത്സരപൂരങ്ങളല്ലേ, ആനയ്ക്ക് വലിയ വലിയ പരിപാടികൾ വരത്തുള്ളൂ.
അതെ. ഉം. പെരുന്നാളുകളും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ കൂടുതലും അതല്ലേ
അതെ അതെ. കുഞ്ചാന പിന്നെ മുതലാ.
മുതലാണ്.
ആ,
കണ്ടിരുന്നോ പിന്നെ കുഞ്ചുവിനൊക്കെ?
ഞാൻ
അപ്പൊ തിരിച്ചറിയോ ശരത്തേട്ടനെ?
അങ്ങനെ എല്ലാ ആനകളും അറിയണമെന്നൊന്നുമില്ല.
ഇല്ല, നിർബന്ധമില്ല.
ആ, അങ്ങനെയൊന്നുമില്ല.
ഉം.
ചില ആനകൾ മാത്രമേ നമ്മൾ തിരിച്ചറിയത്തുള്ളൂ.
ഉം. അപ്പൊ ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷം ശരത്തേട്ടൻ കേറിയിട്ടുള്ള ഈ ആനകളെയൊക്കെ കാണുമ്പോ ഉള്ളിൽ തോന്നില്ലയോ ഞാൻ ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ ഇതിനേക്കാൾ അങ്ങനെ ചിലപ്പോ തോന്നാറില്ലേ, ഇതിനേക്കാൾ നന്നായിട്ട് കുട്ടി ഉണ്ടായിരുന്നു എന്നുള്ള അങ്ങനെ തോന്നിയിട്ടുള്ള ഒരു ആനയെന്ന് പറയും ഏതെങ്കിലും ഒരു ആന?
ആ, പിന്നെ അതെ അതെ. എനിക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ കാളിദാസ ആനയൊക്കെ തന്നെ.
അതാണ് കാരണം ശരത്തേട്ടന്റെ വായിൽ നിന്ന് അത് കേൾക്കുക വേണ്ടത്.
അതെ അതെ
കാരണം എപ്പോഴും അതാണ് ശരത്തേട്ടന്റെ ഹൈലൈറ്റ് അല്ലെ.
അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് അതിലേക്ക് വരാം.
എനിക്ക് ഒരു തൃശ്ശൂർ നാട്ടിൽ ഒരു പേരുണ്ടാക്കി തന്ന ഇവരൊക്കെയാണ്.
എന്തറിയാണ്
വിഷ്ണു ഞങ്ങളാണ്, വളരെ ആനക്കുട്ടിയൊക്കെയാണ്.
olarikkara. എനിക്ക് തോന്നുന്നു ശരത്തേട്ടന്റെ മനസ്സില് ആ പേര് കേൾക്കുമ്പോ അല്ലെ ഓർമ്മകൾ ഒരുപാട് ഓടി വരുന്ന ഒരു ആനയായിരിക്കും olarikkara kalidasan അല്ലെ.
പിന്നെ തീർച്ചയായിട്ടും
എന്തായിരുന്നു അവന്റെ കൂട്ടുകെട്ടും രീതികളും?
കാളിദാസൻ ആനയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് വേറൊരു അത് വേറൊരു പുള്ളിക്കാരനും ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന സമയം നമുക്കും ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന സമയമായിരുന്നു.
നേരത്തെ പറഞ്ഞ പോലെ ഒരേ പ്രായം, മൊത്തം ഒരു ഭ്രാന്തിന്റെ വേർഷൻ ആയിരുന്നു.
ആ, അതെ അതെ അതെ
ഓക്കെ. അപ്പൊ പിന്നെ എന്താ പറയാ, നമുക്ക് ചിന്തിക്കാലോ എന്തായിരുന്നു രണ്ടാളും തമ്മിലുള്ള ബന്ധം.
അതെ അതെ. പുള്ളിക്കാരൻ വേറൊരു മൂടാ.
മൂടാണ്. എങ്ങനെയാണ് അവന്റെ രീതികളൊക്കെ?
രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എനിക്ക് അയൽവാസി കേട്ടോ olarikkara.
ആ കാളിദാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു ആനയാണ്.
ആ.
പുള്ളിക്കാരന് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓടിക്കും, അങ്ങനെ പിടുത്തം, അങ്ങനെ പ്രശ്നമൊന്നുമില്ല പുള്ളിക്ക്.
ഇല്ല.
പുള്ളി പൂരപ്പറമ്പിലൊക്കെ വന്നാലും പുള്ളി നീറ്റാ. ആ, അവിടുന്ന് തീറ്റ ബാക്കി വരും, ഇവിടെ തീറ്റ ബാക്കി വരും, അങ്ങനെ ഒരു പരിപാടി ഡീസന്റാണ്.
അങ്ങനെയൊന്നുമില്ല. ഡീസന്റ് ക്യാരക്ടർ.
പുള്ളിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ പുള്ളിക്കാരൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൂട്ടുകാരെ ഒന്നും തെറ്റി കാണിക്കരുത് പുള്ളിയുടെ.
ഓ,
അപ്പൊ പുള്ളി ആരാന്ന് കാണിച്ചത്, അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ആ പുള്ളി അത് കാണിച്ചെടുക്കും, ഞാൻ കാണിച്ചു തരാം, ഇങ്ങനല്ല കാണിക്കണ്ടെന്ന് പറയും.
അങ്ങനെ അതായത് ഇങ്ങോട്ട് വന്നാ ഒറ്റയടിക്കാൻ കിട്ടും.
ആ തെറ്റ് പറഞ്ഞാൽ പുള്ളി വേറൊരു മൂടാ. കണ്ടില്ലേ ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് പുള്ളി കളിക്കുന്നത്. അതൊന്നും ഇങ്ങനല്ല, കൊള്ളാം.
അടിപൊളിയല്ലായിരുന്നു ആ സമയത്ത്.
എൻ്റെ കയ്യിൽ നിന്ന് ലോറി പൊക്കി എടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ വെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. എന്നെ ആന ചെയ്യുന്നില്ല കേട്ടോ.
എനിക്ക് തോന്നുന്നു ശരത്തേട്ടനൊരു അപകടം കിട്ടിയത് കാളിദാസൻ.
കാളിദാസന്
എന്തായിരുന്നു അത് കാരണം? ഇതൊക്കെ എന്തായിരുന്നു?
അത് ഞാൻ 2 കൊല്ലം കയറിയിട്ട് പിന്നെയും പോയി കയറിയതാ.
ഓ
പക്ഷെ അങ്ങനെ രീതി അങ്ങ് മാറും.
ഓ അതെ.
നമ്മളൊരാൾ കയറുന്നത് ഇപ്പം ഞാൻ കയറുന്നോട്ടായിരിക്കത്തില്ല വേറൊരാൾ കയറുന്നത്. ആ തെറ്റ് കാണിച്ചു തുടങ്ങി ഞാൻ പിന്നെ പുള്ളിക്കാരന് മനസ്സിലായി ഇവരെയൊക്കെ കൊണ്ട് നമുക്കൊന്ന് പറ്റിക്കാം, ഏത് ആ ലെവലായി പുള്ളിയെ.
ഉം. അതെ അതെ.
പുള്ളിയെ കയറിയപ്പോൾ എല്ലാവരും ഇട്ട് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞ് പോവുകയും ചെയ്യുക.
ഉം.
പുള്ളി ടെറർ മൂഡിലോട്ട് മാറി. പുള്ളി
അവന്റെ ഇതുപോലെ.
പുള്ളി വേറൊരു മൈൻഡിലോട്ട് മാറി. രണ്ടാമത് ഞാൻ ചെല്ലുമ്പോൾ പുള്ളി ഒന്നും എങ്ങും ഇല്ല, അങ്ങനെ ഒരു ലെവലായി ആന.
ഉം. ഉം.
ആന അഴിച്ചു വിടുമ്പോൾ തന്നെ ആന നമ്മുടെ നേരെ നിൽക്കുക, നമ്മളെ പേടിപ്പിക്കാൻ നിൽക്കുക ആന.
ആ, ആ.
അങ്ങനെ
അതെത്ര രണ്ടാമത് എത്ര പ്രാവശ്യം എത്ര നാൾ നിന്നുണ്ടാവും ആ രണ്ടാമത് കേറിയില്ലേ?
ഞാൻ അത് കയറിയതിൽ 1-2 മാസം ഞാൻ നിന്നു.
അവിടെ വെച്ചിട്ടാണ് അപകടം അല്ലെ?
അവിടെ നിന്ന് എനിക്ക് അപകടം പറ്റി.
എനിക്ക് തോന്നുന്നു ഈ നെറ്റിയില് ആണ്.
അതെ,
അതെന്തായിരുന്നു അന്ന് ഉണ്ടായ സംഭവം എങ്ങനെയായിരുന്നു?
അത് ഞാൻ ഇവിടുന്ന് ആന അഴിച്ചപ്പോൾ തന്നെ ആന സീനാണ്.
ഉം. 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 ഉം.
പുള്ളിക്കാരൻ അംഗീകരിച്ച് തരാൻ പുള്ളി ഭയങ്കര ബുദ്ധിമുട്ട് പുള്ളിക്ക് അല്ല.
ഉം. ശരത്തേട്ടന് തോന്നിയായിരുന്നോ എന്തെങ്കിലും ഉണ്ടാവുന്നൊരു തോന്നലുണ്ടായിരുന്നോ?
ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന അന്ന് എൻ്റെ കൂടെ അപ്പൻ എന്ന് പറഞ്ഞ നമ്മുടെ കൂട്ടുകാരനുണ്ട്, അവനോട് പറഞ്ഞിട്ടുണ്ട്, പക്കുമോനോട് പറഞ്ഞിട്ടുണ്ട്, പക്കുമോനെ ആന എന്നെ പറ്റിക്കൂടാ ചെയ്യും.
ആ ആ. തോന്നി തുടങ്ങി.
ഇങ്ങോട്ട് ആന 2-3 വട്ടം ആന പറഞ്ഞു.
ഉം.
കാരണം അവന് ഊട്ടെടുത്തോണ്ട്, ഊട്ടല്ല, ഞാനിപ്പോൾ ഈ ഇവിടെ നമ്മുടെ തിരുവമ്പാടി ശീവേലി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ ശീവേലി എടുത്തപ്പോൾ ഞാൻ നമ്മുടെ മങ്ങാടനോടും പറഞ്ഞു, ആനയെ നോക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിന്നോണം.
ഉം. റെഡി ആയിട്ടിരുന്നോ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന കാണിക്കാൻ തുടങ്ങി എൻ്റെ അടുക്കെ. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ കൊമ്പ് കൊണ്ട് ഇങ്ങനെ വേണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള മൂടായി ആനയുടെ.
ഉം. ഓ.
നമ്മളിട്ടിട്ട് ഓടാൻ പറ്റത്തില്ലല്ലോ, അഴിച്ചു പോയില്ലേ.
ഉം. ഉം.
പറഞ്ഞു വരുന്നിടത്ത് വെച്ച് കാണാം, ഏത് കാര്യം വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇട്ടിട്ട് പോകുന്നില്ല.
ഉം.
അങ്ങനെ ആന കാണിക്കാൻ തുടങ്ങി ആന. അവിടെ നിന്ന് ഞാൻ ഇവിടെ പേരാത്തൃക്കാലി കൊണ്ടുപോയി, പേരാങ്കളത്ത് കൊണ്ടുപോയി. ഞാൻ ഏതെങ്കിലും ആന കഴിച്ചു പേരാങ്കളത്തായാലും പേരാത്തൃക്കാലി കൊണ്ടുപോയി.
ഉം. ഉം. ആ ആ.
അവിടെ പോയപ്പോഴും ആനേൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അന്നത്തെ ദിവസം ആനേനെ അവിടെ നിന്ന് തട്ടിയിട്ട് വാരുകയും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
അവിടെ 2 ദിവസം അവിടെ നിന്ന്, അവിടെ നിന്ന് ഞാൻ പിന്നെ ഇങ്ങോട്ട് വരുന്നേ, നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താൻ പറഞ്ഞ ആന ചിറ്റിലപ്പള്ളിയിലാണ് ആനയാണ് ചെയ്യുന്നത്.
ഉം. ഉം. പരപ്പൂര് ചിറ്റിലപ്പള്ളി.
ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണ് മറഞ്ഞു പോയി എൻ്റെ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആന നോക്കി നിൽക്കുവാണെങ്കിൽ എനിക്ക് ശ്രദ്ധ ഉണ്ടെങ്കിൽ എനിക്കത് കിട്ടത്തില്ലായിരുന്നു.
ഉം.
അപ്പം ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കി മണിയേട്ടനോട് ഇങ്ങനെ സംസാരിച്ച്,
നിക്കണ നേരത്തിന്റെ ഉള്ളില്
മണിയേട്ടനോട് ഞാൻ ഇങ്ങനെ പറയുന്നത്, മണിയേട്ടാ ഇതിനെ തട്ടിയില്ലെങ്കിൽ ഇതെന്നെ കൊല്ലാൻ നിൽക്കുവാന്ന് പറഞ്ഞു.
അത് അറം പറ്റിയ പോലെ.
ഞാൻ പറഞ്ഞ് അറമ്പറ്റി കൂട്ടായിപ്പോയത്. കാരണം ഞാൻ പറഞ്ഞ് നാക്ക് വായിലോട്ട് ഇട്ട് ഞാൻ നോക്കി ഇങ്ങനെ കാലിൽ ഇങ്ങനെ, ഈ കാലിനകത്ത് ഇപ്പോഴും പ്രശ്നം എനിക്ക്, ഉള്ളു ജോയിൻറ്റിനകത്ത് ഭയങ്കര വിഷയമാണ്.
അതെ. ആ ആ. അതെടുത്തു.
അതിങ്ങനെ കാലല്ല ഫുള്ള് കൈ എൻ്റെ ആനയുടെ കൈ ഫുള്ള് കാലല്ല എടുത്തിട്ട് അവിടുന്ന് അടിക്കുക ചെയ്യുന്നത്.
ഉം.
ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കി, പിച്ചാത്തി ഉണ്ടായിരുന്ന ഞാൻ കുത്തനെ കൊടുത്തിട്ട് കൈ ഒഴിവാക്കിയേനെ. പക്ഷേ പിച്ചാത്തി എടുത്തില്ല.
അതുണ്ടായിരുന്നില്ലേ?
അത് ഫസ്റ്റ് അടി വന്ന് വീഴുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങലക്കകത്തോട്ടാ വന്ന് അടി വീഴുന്നത്.
ഉം. ഓ ഓ.
അതിന് മുഖം മൊത്തം പോയി. അത്ര ആഞ്ഞെടുത്ത് അടിക്കുമല്ലേ, അത് വന്ന് വീണ ഈ മുഖം ഈ കണ്ണ് എല്ലാം പൊളിഞ്ഞു പോയി, മൊത്തം ബ്ലഡായി.
അതെ അതെ അതെ. ഉം. ഉം.
ബ്ലഡിനകത്ത് ഞാൻ ഇങ്ങനെ തുടച്ചിട്ട് നടനിങ്ങനെ പിടിച്ച് എനിക്കെന്ന് മാത്രം ഓർമ്മയുള്ളൂ. അരുന്ന് മക്കളെന്ന് പറയുന്നുണ്ട്. അരുന്ന് മക്കളെന്ന് പറഞ്ഞാൽ ഇത് ഒറ്റ കുത്താ ചാടിയിട്ട് ആ കുത്തുന്ന പറഞ്ഞാൽ നട ഇങ്ങനെ അങ്ങോട്ട് മടക്കി ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചാന അതിലാണ് കുത്തുന്നത്. അത് പൊട്ടിപ്പോയി. ഞാൻ ഇട കൊണ്ട് ഞാൻ ഒടിഞ്ഞു പോയി, ഇട കൊണ്ട് ഒടിഞ്ഞു പോയി.
എവിടേക്കാ ശരിക്കും കുത്ത് കിട്ടിയത്?
ഇവിടെ കറക്റ്റ് ഇവിടെ എനിക്ക് കുത്തു കിട്ടുന്ന ഇവിടെ ഇവിടെ കൊണ്ട് പൊട്ടിപ്പോയി ഇങ്ങനെ.
കേട്ടോ. ഇവിടേക്ക്.
ഒടിഞ്ഞു.
ഒടിഞ്ഞിങ്ങനെ പോയി ഞാൻ. അത് ഞാൻ ഒടിഞ്ഞത് വേഗം ഞാൻ നൂന്നതാ. ആനയുടെ നട ചവിട്ടി കൊണ്ട് തന്നെ ഞാൻ വേഗം നൂന്നിങ്ങനെ നൂന്ന് വേഗം നൂരുകയും ഒരു ഇടിയും മിന്നലും മാത്രം ഓർമ്മയുണ്ട് എനിക്ക്.
ഉം.
ഒരു വീഴ്ചയാ.
ശരത്തെ.
അതിനിങ്ങനെ ഒന്ന് വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അരുത് മക്കളെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ കൊണ്ട് പൊടിക്കിങ്ങ് പിടിച്ച് കയ്യേല്. ഈ കൈ മാത്രമേ ഉള്ളൂ വെളിയിൽ, ബാക്കി ഫുള്ള് ആന അടിയില്ല.
ഉം.
ആനൻ്റെ ദേഹത്തൂടെ കിടക്കുന്നത്.
അല്ല, ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ അടുത്ത്?
എല്ലാവരും ഉണ്ടായിരുന്നു, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതിന്റെ കൈ പെട്ടുപോയി കഴിഞ്ഞാൽ പെട്ടതാ. അത് ഞാൻ സജീവൻ എന്ന് പറഞ്ഞ കൂടെയൊക്കെ എന്നെ ആനപ്പണി പഠിക്കണമെന്ന് പറഞ്ഞ എൻ്റെ കൂടെ വന്നാ.
ആ ആ ആ.
ഞാൻ ഈ കൈ എടുത്തിട്ട് എടുത്തിട്ട് ഞാൻ പറഞ്ഞാൽ എനിക്ക് ഇന്നിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ വലിച്ചു മാത്രം അല്ലേ എന്നെ ഇപ്പോൾ കൊല്ലുടാന്ന്.
ഉം.
ആദ്യം ആന കൊത്തിയിട്ട് അങ്ങോട്ട് നിരങ്ങോട്ട് തുടങ്ങി. ഇങ്ങനെ ഇങ്ങനെ കിടക്കുമല്ലേ, എൻ്റെ ദേഹത്തൂടെ കിടക്കുന്നത്.
ഉം. ഉം.
എന്നിട്ട് ഇങ്ങനെ ഉരയ്ക്ക് വന്നിട്ട് താഴെയിട്ട്. അതിൻ്റെ കോൺക്രീറ്റ് കൊണ്ട് മറ്റേ ഇത് ഗ്രാവലടിച്ച മണ്ണാ.
ഉം.
അതിനകത്ത് ഫുള്ള് പുറത്തെ തൊലി എല്ലാം പോയി.
ഉം.
അതിനകത്തിട്ട് നിരക്കി കളഞ്ഞെന്നെ. ഞാൻ അതിനകത്ത് കിടന്നിട്ട് ഫുള്ളെന്നെ ശരീരത്തെ തോലി മുഴുവൻ പോയി.
ഉം. ഉം. ഉം.
ഞാൻ ഈ കൈ വലിച്ചിട്ട് സജിമോനാ ഓടി വന്നു.
അപ്പോഴും ഓർമ്മയുണ്ട്.
ആ എനിക്ക് എന്നെ വലിച്ച് അവരെന്നെ വലിച്ചിട്ട് സജീവൻ വലിച്ചോണ്ട് വന്ന് ഒരു തെങ്ങിന്റെ വീട്ടിലോട്ടാ. ഇത് ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞിട്ട് ഇങ്ങനെ ആയെന്നാ പറഞ്ഞേ. ഇതിങ്ങനെ ഇങ്ങോട്ട് ആ ഇവിടെ വരുണ്ട്, ഇങ്ങനെ ഇങ്ങോട്ടായെന്നാ പറഞ്ഞേ.
ഓ, അതാണ് ഈ പാട് അല്ലേ? ഓ. ഉം.
ഒരു സൈഡ് ഫുള്ളും തൊലിയും പോയി. അവിടുന്ന് സജീവൻ എന്നെ വലിച്ചെടുത്ത് ഇങ്ങോട്ട് മാറ്റിയിട്ട്
എടുക്കുമ്പോ അവര് വിചാരിച്ചിണ്ടാവില്ല ശരത്തേട്ടൻ ഇന്ന് ഇവിടെ ഭൂമിയിലുണ്ടാവും.
ഇല്ല ഇല്ല, എല്ലാവരും വിചാരിച്ചു അത് വീട്ടിൽ അമ്മയൊക്കെ അറിഞ്ഞ് മരിച്ചെന്ന് പറഞ്ഞു.
കഴിഞ്ഞു.
ആ ദൈവം തമ്പുരാനകത്ത് നമ്മളങ്ങനെ കൊണ്ടുപോയില്ല.
അതെ.
പിന്നെ വലിച്ച് സജീവൻ കൊണ്ട് മാറ്റിയിട്ട് അവിടുന്ന് ഇവൻ പറയാ, അപ്പനോട് പറയണേ, അവിടുന്ന് എന്നെ എടുത്തോണ്ട് പോയപ്പോ ഞാൻ പറയുന്നു തിരിച്ചു തരാൻ യോഗം ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ തരാന്ന് പറഞ്ഞു.
ഉം. olarikkara.
ഞാൻ പറഞ്ഞിട്ട് പോന്നേന്ന്. എന്നെ എടുത്തോണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി. എനിക്കാണെങ്കിൽ വേദനയാണെങ്കിൽ ഒടുക്കത്തെ വേദന കേട്ടോ.
ഇല്ല പിന്നെ
ശരീരം മൊത്തം തവിട് കൂടിയായിട്ടിരിക്കുക.
ആ ഒടിച്ച് മടക്കിട്ടല്ലേ?
വേദനയാണെങ്കിൽ ഒടുക്കത്തെ വേദന. അന്ന് നമ്മളെ കൊമ്പും വയസ്സാക്കിയുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഞാനതിനകത്ത് പറയാന്ന്, എനിക്ക് ഗ്ലൂക്കോസ് എനിക്ക് വേദന എടുക്കാനുള്ള മരുന്ന് ഞാൻ പറഞ്ഞ ഒരു സിനിമയ്ക്കകത്ത് ജഗതി പറഞ്ഞോട് പറഞ്ഞത് ഏതാ ഈ ഗ്ലൂക്കോസ് കുത്തിന്ന് മാറ്റിയിട്ട് കുറച്ച് ആൽക്കഹോൾ സത്യമുണ്ട്.
ഉം.
ഈ ഗ്ലൂക്കോസ് മാറ്റിയിട്ട് കുറച്ച് ആൽക്കഹോൾ കുത്തിയേക്കടാ മേടിക്കുന്ന. അത് അത് തീർന്നില്ല. അത് ഐസാക്ക് പറഞ്ഞ് ചിരിക്കുന്നതാണ്.
അല്ല, നമുക്ക് ചിരി വരും, പക്ഷെ അന്നത്തെ അനുഭവം അതല്ല.
അവര് ചിരിക്കുന്നുണ്ട്. വേദനിച്ചിട്ടേ അവർക്ക് മരുന്നിനെ എന്തെങ്കിലും വെച്ച് കുത്തിയോടാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്.
ഉം. ഉം. ഈ വേദന താങ്ങാൻ പറ്റുന്നില്ലല്ലോ.
ആ പക്രുമൻ മൊത്തം തല ഇങ്ങനെ കെട്ടിപ്പോയി നോക്കിട്ടിരിക്കല്ലേ, പക്രുമനുണ്ട്.
ഉം. ഉം.
അപ്പം ഡോക്ടർ വന്നിട്ട് എന്നോട് പറഞ്ഞു കാല് പൊക്കാൻ പറഞ്ഞു. ഈ കാല് പൊങ്ങി, ഈ വലത്തെ കാല് പൊങ്ങിയില്ല.
ഉം.
അപ്പോഴേ ഡോക്ടർ പറഞ്ഞു, ഓ ഇനി ഇന്നിക്കത്തില്ല, തളർന്നു പോയെന്ന് പറഞ്ഞു.
ആ.
ഡോക്ടറെ എമ്പരക്കും ചെയ്ത് വിളിച്ചെന്ന് പറഞ്ഞു. ഡോക്ടർ ചെറിയ കൊണ്ട് ഓടിയെന്ന് പറഞ്ഞു. പക്രുമൻ എൻ്റെ കിടപ്പ് അടുത്ത് തന്നെ ഇരിപ്പുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ പിച്ചാത്തി എടുത്തിട്ട് ഞാൻ പറഞ്ഞു പത്തുമിന്റെ പിച്ചാത്തിയും കൊണ്ടുപോടാ, പിന്നെ ഇങ്ങനെ ഇരുന്നൊക്കെ ഞാൻ തന്നെ ഞാൻ കുത്തിയെങ്കിലും ഞാൻ ചത്തോളാം, വേദനിച്ചിട്ട് വയ്യടാ പക്രുമനാണ്.
അത്രയും വേദന, അത്രയും വേദന എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊക്കെ ഇച്ചിരി വെട്ടം മാത്രമേ ഉള്ളൂ.
ഇല്ലേ പിന്നെ വേദന ഉണ്ടാവും, എന്തീ പറയണേ.
ഇതൊക്കെ പൊളിഞ്ഞു കിടക്കുവാ മൊത്തം.
ഓ.
ചെവിയൊന്നും ഇല്ലായിരുന്നു അവർക്ക് പറയുന്നത്.
ഉം ഉം.
അവിടെ നിന്ന് എടുത്ത് ഒട്ടിച്ച് വെച്ചാന്ന് പറഞ്ഞു. മൊത്തം തവിടുപൊടിയൊക്കെ തന്നെ. എന്റെ കാതലെ കമ്മല കിടപ്പുണ്ടായിരുന്നു അന്ന്.
ഉം.
കമ്മലും ഞാൻ ഊരാൻ സമ്മതിച്ചില്ലെന്ന് പറഞ്ഞു. പിന്നെ ഫസ്വാനേ ഉള്ളൂ എന്റെയൊക്കെ വന്ന് എന്തായാലും കൂടി വരുന്നവനാ.
ആ. ഉം. പറയാനായിട്ട്.
അവൻ വന്നിട്ട് ഊരി മാറ്റിയത്. ഇന്നിച്ചെന്നാ വിചാരിച്ചു ഞാൻ ഇന്നിച്ചിരുന്നു.
അതെ. ആ.
ഈ നട്ടല് പൊട്ടിട്ട് ഞാൻ ചാടി ഇന്നിച്ചെന്ന് പറഞ്ഞു.
ഓ.
ഞാൻ കാലിങ്ങനെ പൊക്കി എടുത്തിട്ട് ഒറ്റ അടി കൊണ്ടിട്ട് ഞാൻ ചാടി ഇന്നിച്ചിട്ട് നട്ടടി ഇങ്ങനെ ഒടിഞ്ഞ് ഇങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞു.
ആ ആ.
ഒടിഞ്ഞിട്ട് അത് പിന്നെയും പക്കുവം വന്നിട്ട് പിടിച്ച് കിടത്തിയതാ.
ഉം. ആ ഉള്ളിലാ ഒരു അല്ലേ?
അയ്യോ,
അത് എത്ര വയസ്സുണ്ടായിരുന്നു ശരത്തേട്ടാ അന്ന്?
അന്ന് എത്ര എനിക്കൊരു 10-28 വയസ്സ്.
ആ.
ആ ഒരു ആ അതെ അതെ 28 വയസ്സ്.
ഒരു നല്ലൊരു പ്രായത്തിലാണ് ഇത് സംഭവിക്കുന്നത്. എത്ര നാള് കിടന്നു ആശുപത്രി?
ആശുപത്രി ഞാൻ ഒരു 10-12 ദിവസം കിടന്നായിരുന്നു.
ശരിക്ക്? ആ. പിന്നെ വീട്ടിലൊക്കെ ആയിട്ട്?
പിന്നെ 8 മാസം കിടപ്പിലാവുമെന്ന് പറഞ്ഞ.
ആ. പക്ഷെ 8 മാസം കിടന്നുണ്ടാവില്ലല്ലോ.
ഞാൻ അത്രയൊന്നും കിടന്നില്ല. ഞാനിവിടെ വന്ന് ഞാൻ അതേ പറഞ്ഞില്ല.
അല്ല, ശരത്തേട്ടന്റെ ക്യാരക്ടർ അനുസരിച്ച് പറഞ്ഞതിന് മുൻപ് ചാടിക്കേറും. ഉം.
അത് അമ്മ ഒരു തൊട്ടപ്പുറത്ത് കാണുന്ന അവസ്ഥ ഇതിനകത്ത് ചീനിക്കമ്പ് നടുവായിരുന്നു.
ഉം. ഉം.
അപ്പം അവിടെ എല്ലാവരും നടും അങ്ങനെ ഇവിടുത്തെ ആൾക്കാരൊക്കെ തന്നെ.
ആ, ഇവിടത്തെ രീതികള്. ഉം.
അവിടത്തേക്ക് അമ്മയെ കിടന്ന് തടം തൊട്ട് കണ്ടപ്പോൾ ഞാൻ പയ്യെ എണ്ണിച്ച് പോയി. ഇവരെല്ലാം പറഞ്ഞു ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ഞാൻ എണ്ണിച്ച് പോയി ഒരു 19 മൂട് തടം വെട്ടി കൊടുത്തു. പിന്നെ അവിടെ നിന്ന് ഞാൻ കടന്നില്ല.
പിന്നെ നമ്മുടെ ശരീരവും മനസ്സും ഉണർന്നു.
പിന്നെ എണ്ണിച്ച് നടന്നു. ഐത്തുമോനായിരുന്നു എൻ്റെ കൂടെ പോയത്. എൻ്റെ കൂട്ടുകാരുണ്ട്.
ഉം. ഉം.
അവൻ എന്നെ ഒന്ന് കുളിപ്പിക്കാൻ പിന്നെ അവനെ ഉള്ളായിരുന്നു.
അതെ അതെ അതെ. അമ്മയ്ക്കും.
ഒരാളും സഹായമില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനത്തെ അവസ്ഥയായിരുന്നു.
നല്ലൊരു എന്താ പറയാ, കേൾക്കാൻ അത്ര രസകരമല്ലാത്ത, പക്ഷെ എന്നാലും നമുക്കൊരു ചിരിയിൽ ഒതുക്കി ശരത്തേട്ടൻ. പക്ഷെ അന്നത്തെ ആ ശരത്തേട്ടന്റെ രീതിയല്ലേ, കൂടെ ഞാനും ചിരിച്ചു, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന ആൾക്കാരും ചിരിച്ചു.
അത്
പക്ഷെ ശരത്തേട്ടൻ അനുഭവിച്ച ആ ഒരു വേദന, അതിന്റെ എത്ര അവസ്ഥ ഉണ്ടെന്നുള്ളത്
അയ്യോ, ഇപ്പോഴും എനിക്ക് ശരീരത്തിൽ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുണ്ട്, കമ്പ്യൂട്ടറുണ്ട്.
പിന്നെ കമ്പി കിടക്കില്ല, നട്ടെല്ല് ഫുള്ള് കമ്പിയാണ്, എടുക്കാൻ പറ്റത്തില്ല. അതിന് ചില സമയത്ത് വേദന വരും കാലിന്.
എപ്പോഴെങ്കിലും അവനോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ?
എനിക്കതിനോട് ദേഷ്യമൊന്നും തോന്നിയിട്ടില്ല,
എന്നാടാ മോനെ നീ എന്നോട് ഇങ്ങനെ ചെയ്തേ?
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
ഇതിപ്പോ എനിക്കെന്തെങ്കിലും ചെയ്ത് പറ്റി ഞാൻ തീർന്നു പോയായിരുന്നെങ്കിലും എനിക്കതിനോട് സ്വാഭാവികമായിട്ടും എനിക്ക് ദേഷ്യം തോന്നത്തില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ നമ്മളങ്ങനെ അതിനെ കൊണ്ടു നടന്നതാണ്.
ഉം.